മഹാലക്ഷ്മി സീരിയലിന്റെ ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഉണ്ണിയാണെങ്കിൽ കണ്ണൻ മാലയിടുന്ന കാഴ്ചകളൊന്നും തന്നെ കാണാനാവാതെ വേഗം തന്നെ കരുണയുടെ അടുത്തേക്ക് പോവുകയാണ്. ഈ സമയം മുത്തശ്ശിയും പ്രതാപനൊക്കെ തന്നെ അവിടെയുണ്ട്. അവരോട് ഉണ്ണി കാര്യം പറയുന്നു. ഇവരിത് എന്തിന്റെ കേടാണ്? ആ അവന്റെ നിർബന്ധം കൊണ്ടായിരിക്കില്ല, ആ മഹാലക്ഷ്മിയുടെ നിർബന്ധം കൊണ്ടായിരിക്കും അവനിതൊക്കെ ഇട്ടിട്ടുണ്ടാവുക എന്നിങ്ങനെ പ്രതാപനും മുത്തശ്ശിയും പറയുന്നുണ്ട്. അങ്ങനെ ആ തൃക്കാർത്തിക ദിവസത്തിന്റെ പ്രത്യേകതയെക്കുറിച്ചും ഉണ്ണിയാണെങ്കിൽ പ്രതാപനോട് പറയുന്നു. പ്രതാപൻ അന്നത്തെ ദിവസത്തെക്കുറിച്ച് ഓർക്കുകയാണ്. അതായത് പതിനാല് വർഷങ്ങൾക്ക് മുമ്പ് കണ്ണന്റെയും കണ്ണന്റെ അച്ഛന്റെയും ജീവിതത്തിലുണ്ടായ വൻ ദുരന്തം. അങ്ങനെ ആ ദിവസം അത്ര നിസ്സാരമല്ലെന്നൊക്കെ ഉണ്ണി പറയുന്നുണ്ട്. ഉണ്ണി പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ പ്രതാപനാണെങ്കിൽ ആകെ വിറയ്ക്കുകയാണ്. കാരണം തന്റെ അച്ഛന്റെ കൊലയാളി ഈ പറയുന്ന പ്രതാപനാണെന്ന് ഉണ്ണി അറിഞ്ഞാൽ തീരാവുന്ന ബന്ധങ്ങൾ തന്നെയുള്ളൂ അവിടെ. അങ്ങനെ ഉണ്ണിയോട് പിടിച്ചു നിൽക്കാനാവാതെ പ്രതാപൻ പറയുന്നുണ്ട്, മോനൊരു കാര്യം ചെയ്യ്, അകത്ത് ചെന്ന് കരുണയെ കാണ്. അവൻ മലയ്ക്കൊന്നും പോകാനായിട്ട് പോകുന്നില്ല. ഈ കാലിന് ശേഷിയില്ലാത്തവൻ എങ്ങനെയാ മലയ്ക്ക് പോകുന്നത്? അതൊന്നും നടക്കില്ല എന്നൊക്കെ ഉണ്ണിയോട് പ്രതാപൻ പറയുന്നു. അങ്ങനെ കരുണയെ കാണാനായിട്ട് ഉണ്ണി പോകുന്നുണ്ട്. ഏകദേശം കരുണ നോർമൽ സ്റ്റേജിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയം ഉണ്ണിയെ കാണുമ്പോൾ ഉണ്ണിയോട് അവിടെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചോദിക്കുകയാണ്. ഉണ്ണി പറയുന്നുണ്ട്, അവർക്ക് യാതൊരു പ്രശ്നവുമില്ല, അവരുടെ ജീവിതത്തിൽ സന്തോഷകരമായിട്ടുള്ള നിമിഷങ്ങൾ മാത്രമേ സംഭവിക്കുന്നുള്ളൂ. ഇന്ന് അയാൾ മലയ്ക്ക് പോവാനായിട്ട് മാലയിടുകയാണ്. ഇത് കേൾക്കുമ്പോൾ കരുണയാണെങ്കിൽ ആകെ ഷോക്കാവുന്നു. ഉണ്ണിയേട്ടാ, എന്തുകൊണ്ടും നമ്മൾ തന്നെയാണിത് തോറ്റുകൊണ്ടിരിക്കുന്നതെന്നൊക്കെ കരുണ പറയും. ഇന്ന് ഞാൻ മറ്റൊരു കാഴ്ച കൂടി കണ്ടു, അയാളുടെ ഇടതുകാൽ കൂടി ചലിക്കുന്നത്. ഞാനും അമ്മയും സത്യത്തിൽ അത് നേരിട്ട് കണ്ടു. അയാൾ ഇനി നമ്മളോടൊക്കെ കള്ളം പറയുമോ എന്ന് അറിയില്ല. എന്തായാലും അയാൾ അയാളുടെ ചലനശേഷി വീണ്ടെടുത്തുകൊണ്ടിരിക്കുകയാണെന്ന് പേടിയുണ്ടെന്നൊക്കെ ഉണ്ണി പറയുമ്പോൾ ഇത് കേട്ടിട്ട് കരുണ പറയുന്നുണ്ട്, ഇനി അവളെ ഇല്ലാതാക്കാൻ നോക്കാതെ അയാളെ എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ എന്ന്. കാരണം അയാളുടെ ബലത്തിലാണല്ലോ അവൾ ഇത്രയും കിടന്ന് നെളിയുന്നത്. അപ്പൊ പിന്നെ നമുക്ക് അയാളെ ടാർഗറ്റ് ചെയ്തോടെ എന്നൊക്കെ ചോദിക്കുകയാണ്. ഈ സമയം ഉണ്ണി പറയുന്നുണ്ട്, നീ പേടിക്കാതെ ഇരിക്കും, അയാൾ മലയ്ക്ക് പോകുന്ന ആ ദിവസങ്ങളിൽ തന്നെ അയാളെ നമുക്ക് ഇല്ലാതെയാക്കാം എന്നൊക്കെ ഉണ്ണി കരുണയ്ക്ക് വാക്ക് കൊടുക്കുകയാണ്. എന്തായാലും ഉണ്ണിക്ക് കണ്ണനോടാണിപ്പോ തീർത്ത തീരാത്ത ദേഷ്യം. പിന്നീട് മാലയിട്ടുകൊണ്ടിരിക്കുമ്പോൾ ദുർഗയാണെങ്കിൽ കണ്ണനോട് ചോദിക്കുന്നുണ്ട്, മാർക്കോയോ ലോപ്പസൊക്കെ വന്ന് കണ്ടിട്ട് നീ എന്ത് പരിപാടിയാണ് ഈ കാണിക്കുന്നത്? ഇവന്മാരുടെ കൂടെയൊക്കെയാണോ മലയ്ക്ക് പോകുന്നത്? അങ്ങനെ പോയാൽ നിനക്ക് നല്ല ദർശനം കിട്ടുമോ എന്നൊക്കെ കണ്ണനോട് ചെവിയിൽ വന്ന് ചോദിക്കുമ്പോൾ അമ്മ എന്തൊക്കെയാ പറയുന്നത്? മലയ്ക്ക് നല്ല മനസ്സും നന്മ ചെയ്യുന്ന ചിന്താഗതികളൊക്കെയാണ് വേണ്ടത്. അല്ലാതെ അമ്മയുടെ മോൻ ഉണ്ണിയെ പോലെയും അനന്തരവൻ മേഘനാഥനെ പോലെയുള്ളവർക്കൊക്കെ ദർശനം കിട്ടുമെന്ന് തന്നെ സംശയമാണ്. എന്തായാലും മാർക്കോയും അവന്റെ കൂടെയുള്ള ലോപ്പസൊക്കെ തന്നെ ആ മേഘനാഥനും ഉണ്ണിക്കും അപ്പുറം എത്രയോ ഇരട്ടിക്ക് മുകളിലാണെന്നൊക്കെ ദുർഗയ്ക്ക് മറുപടി കൊടുക്കുന്നു. അത് കേൾക്കുമ്പോൾ തന്നെ ദുർഗയ്ക്കാണെങ്കിൽ ദേഷ്യം വരുന്നുണ്ട്. അങ്ങനെ അവരാണെങ്കിൽ ഒന്നും മിണ്ടാതെ അവിടെ അങ്ങനെ നിൽക്കുകയാണ്. പിന്നീട് മാലയിട്ട് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ മാർക്കോയാണെങ്കിൽ മഞ്ജുവിന്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ കണ്ണൻ പറയുകയാണ്, മഞ്ജുവിന് നല്ലൊരു ജോലി ഉണ്ടാക്കി കൊടുക്കണമെന്നൊക്കെ പറയുമ്പോൾ അതിന്റെ ഒന്നും ആവശ്യമില്ല, ഞാൻ ആ ടെക്സ്റ്റൈൽസിൽ തന്നെ അയാളെ പോയി കണ്ടിരുന്നു, ആ മാനേജർക്ക് വേണ്ടത് ഞാൻ കൊടുത്തു. മഞ്ജു എന്റെ ഒപ്പം ജനിച്ചില്ലെങ്കിലും ഇപ്പൊ അവൾ എന്റെ പെങ്ങളാണ്, അവളുടെ ദേഹത്തൊരുത്തൻ തൊട്ടാൽ ഞാൻ വെറുതെ ഇരിക്കുമോ? സാറിന്റെ പെങ്ങളാണെങ്കിലും ഞാൻ എന്റെ സ്വന്തം പെങ്ങളെ പോലെ തന്നെയാണ് മഞ്ജുവിനെ കാണുന്നത്. അവന് വേണ്ടത് കൊടുത്തിട്ടുണ്ട്. ഇന്നു മുതൽ മഞ്ജു ജോയിൻ ചെയ്യാനായിട്ട് പോവുകയാണ്, ചെയ്തു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും ഇനി അവൾക്ക് അവിടെ യാതൊരു ശല്യം ഉണ്ടാവില്ല. മേഘനാഥൻ എന്നല്ല, ആര് വിചാരിച്ചാലും മഞ്ജുവിനെ അവിടെ നിന്നും അവൻ പിരിച്ചുവിടില്ല. കാരണം മാർക്കോ ആരാണെന്ന് അവന് നന്നായിട്ട് അറിയാമെന്ന് പറയുമ്പോൾ കണ്ണനും മഹാലക്ഷ്മിക്കും ഒത്തിരി സന്തോഷമാവുകയാണ്. കാരണം ജീവിക്കാൻ വഴിമുട്ടി നിൽക്കുന്ന കൂട്ടത്തിലാണല്ലോ നമ്മുടെ സാഗറും മഞ്ജുവും. എന്തായാലും ഇത് കേൾക്കുമ്പോൾ മഹിക്കാണെങ്കിൽ ചെറിയൊരു ആശ്വാസം തോന്നുന്നുണ്ട് സാഗറിനോട് ചെയ്തതൊക്കെ ഓർത്തിട്ട്. അങ്ങനെ മാർക്കോ പറയുകയാണ്, കേസും മറ്റും തെളിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും സാഗറിനും നല്ലൊരു ജോലി റെഡി റെഡിയാക്കി കൊടുക്കണം. ഞങ്ങളിപ്പോ അതിന്റെ പുറകിലാണ്. അവൻ നിരപരാധിയാണെന്നുള്ള കാര്യം എൻ്റെ ഉൾമനസ്സ് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. മാത്രമല്ല അവനും അത് നൂറ് തവണ ആണയിട്ട് കഴിഞ്ഞു. ഇനിയിപ്പോൾ അത് തെളിയിക്കണം, അതിനുള്ള തെളിവുകൾ ഞാൻ ശേഖരിക്കാനുള്ള ഓട്ടപ്പാച്ചിലാണെന്നൊക്കെ മാർക്കോ പറയുന്നു. ഇത് കേൾക്കുന്ന കണ്ണനും പറയുന്നുണ്ട്, അവൻ നിരപരാധിയാണെന്ന് തെളിയുന്ന നിമിഷം ഉറപ്പായിട്ടും അവൻ എൻ്റെ കമ്പനിയിൽ തന്നെ ഞാൻ ജോലി കൊടുക്കും, പിന്നെ അവനെ ഒരിക്കലും മാറ്റി നിർത്തില്ല എന്ന്. എന്തായാലും നിങ്ങൾ അവരെ സഹായിച്ചില്ലെങ്കിലും ജീവിക്കാൻ അനുവദിക്കാതിരിക്കരുത് എന്നൊക്കെ മാർക്കോയോടും മാർക്കോയാണെങ്കിൽ കണ്ണനോടും മഹാലക്ഷ്മിയോടും പറയുന്നുണ്ട്. എന്നിട്ട് അവർ ജോലിയുണ്ടെന്ന് പറഞ്ഞ് പോകുന്നു. പിന്നെ മേഘനാഥനാണെങ്കിൽ മഞ്ജുവിനെ തിരിച്ചെടുത്ത കാര്യം അറിയുന്നുണ്ട്. അവൻ ആ ഷോപ്പിൽ വന്നിട്ട് വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് മഞ്ജുവിനോട്. ഈ സമയം ആ മാനേജറിനെ ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് അവൻ പോകാൻ നിൽക്കുമ്പോൾ മാനേജർ ആണെങ്കിൽ അങ്ങോട്ട് വരുന്നുണ്ട്. എന്നെ കാണേണ്ട ആവശ്യമൊന്നുമില്ല മേഘൻ സാറ്, എന്നോട് ക്ഷമിക്കണം, കാര്യം നിങ്ങൾ എനിക്ക് ഉപകാരമൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ മാർക്കോ സാറിനെ വിട്ടിട്ട് അല്ലെങ്കിൽ അയാളെ എതിർത്തിട്ട് എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല. മഞ്ജു ആ സാറിന്റെ പെങ്ങളാണത്രേ, അതെന്തുകൊണ്ടാ മേഘൻ സാർ എന്നോട് പറഞ്ഞില്ല എന്നൊക്കെ ഇങ്ങനെ ആ മാനേജർ ചോദിക്കുന്നുണ്ട്. ഓഹോ, അപ്പൊ മാർക്കോയെ പേടിച്ചിട്ടാണോ നീ ഇവളെ എവിടെ നിന്നും ഇവിടേക്ക് തിരിച്ചു വിളിച്ചിരിക്കുന്നത്? അതൊട്ടും ശരിയായില്ല, ഇപ്പൊ തന്നെ പിരിച്ചു വിടണം എന്നൊക്കെ പറയുമ്പോൾ ഇനിയിപ്പോ എന്തൊക്കെ പ്രശ്നം ഉണ്ടായാലും ഇവളെ ഇവിടെ നിന്നും പിരിച്ചുവിടുന്ന കാര്യമില്ല. കാരണം എനിക്കിവിടെ ജീവിക്കണം. മാർക്കോയെ എതിർത്താ അറിയാലോ, അവനീ നാട് വിട്ട് തന്നെ നോട്ടിക്കും. അതുകൊണ്ടേ മേഘൻ സാർ ഇപ്പൊ തൽക്കാലം പോവാൻ നോക്കെന്ന് പറഞ്ഞ് എല്ലാവർക്കും മുന്നിലും മേഘനെ അവിടെ നിന്നും ഇറക്കി വിടുകയാണ് മാനേജർ ചെയ്യുന്നത്. എന്തായാലും മഞ്ജു വിജയഭാവത്തോട് കൂടിയിട്ട് മേഘനാഥനെ നോക്കി ചിരിക്കുന്നുണ്ട്. അങ്ങനെ മേഘനാണെങ്കിൽ നാണം കെട്ട് ഇറങ്ങി പോവുകയാണ്. പിന്നെ വാമദേവനെ കാണാനായിട്ട് പ്രതാപൻ വരുന്നുണ്ട്. എന്നിട്ട് കണ്ണൻ മാലയിട്ട കാര്യം തൃക്കാർത്തിക ദിവസത്തെ കുറിച്ചൊക്കെ തന്നെ പറയുകയാണ്. ആ ദിവസമാണ് അവൻ മലയ്ക്ക് പോവാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത് എന്നൊക്കെ പറയും. അവൻ അത്ര ആത്മവിശ്വാസത്തോട് കൂടിയിട്ട് ഈ മല ചവിട്ടാൻ പോകണമെങ്കിൽ നിസ്സാരമായിട്ട് കരുതണ്ട. നമ്മളാരും അറിയാത്ത എന്തോ ഒരു പുരോഗതി അവനിലുണ്ടായിട്ടുണ്ട്. നമുക്ക് അതറിയില്ലെന്ന് മാത്രം. കാരണം അവന് നടക്കാനുള്ള ശേഷി തിരികെ കിട്ടിയോ എന്നാണ് എന്റെ ബലമായ സംശയം എന്ന് പറയുമ്പോൾ പ്രതാപനാണെങ്കിൽ ആകെ ഷോക്കാവുന്നു. അതെന്താ വാമേട്ടൻ അങ്ങനെ പറയുന്നത്? അങ്ങനെ പറയേണ്ടി വരുന്നു. കാരണം ആ തോമസ് വൈദ്യന്റെ ആശ്രമത്തിൽ വെച്ച് പലപ്പോഴായിട്ട് എനിക്ക് തോന്നിയ ഡൗട്ടാണത്. എന്തായാലും നമ്മളിൽ നിന്നും എന്തൊക്കെയോ വലുത് മറച്ചു വെക്കുന്നുണ്ടെന്നുള്ള കാര്യം സത്യമാണെന്നൊക്കെ പറയുകയാണ്. അവിടേക്ക് മേഘനാഥനാണെങ്കിൽ വളരെ ദേഷ്യത്തോട് കൂടിയിട്ട് കയറി വരുന്നുണ്ട്. എന്നിട്ട് മാർക്കോ ചെയ്ത പ്രവൃത്തിയെക്കുറിച്ച് പറയുന്നു, മഞ്ജുവിനെ തിരിച്ചെടുത്തെന്നൊക്കെ. ഇതുകൂടി കേൾക്കുമ്പോൾ വാമദേവനും പ്രതാപനും ഒക്കെ തന്നെ ആകെ ഷോക്കാവുകയാണ്. എന്തായാലും പ്രതാപൻ പറയുന്നുണ്ട്, നമുക്കൊരു കാരണവശാലും ജയമില്ല, എല്ലാവരുടെയും അവന്റെ ആളുകളെ ഉള്ളൂ, ശക്തരൊക്കെ തന്നെ അവനോടൊപ്പമാണെന്നൊക്കെ പറയുമ്പോൾ മേഘനാഥൻ പറയുകയാണ്, ഇന്നെന്റെ തൊലി ഉരിഞ്ഞു പോയി അവളുടെ മുന്നിൽ. അവൾ ജീവിക്കാൻ വഴിയില്ലാതെ എന്റെ കാൽക്കൽ വന്ന് വീഴുമെന്ന് കരുതിയപ്പോ അവളുടെ മുന്നിൽ എന്നെ ആട്ടി വിട വിടേണ്ട അവസ്ഥയാണ് വന്നിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് മേഘനാണെങ്കിൽ അവന്റെ വിഷമങ്ങൾ പറയുന്നു. എന്തായാലും മേഘനാഥനോടും കണ്ണൻ മാലയിട്ട കാര്യങ്ങളൊക്കെ തന്നെ പറയുന്നുണ്ട്. അതുകൂടി കേൾക്കുമ്പോൾ മേഘനാഥൻ ആകെ ഷോക്കാവുകയാണ്. എന്തായാലും കാത്തിരിക്കാം ലേറ്റസ്റ്റ് മഹാ എപ്പിസോഡിനായിട്ട്. ബൈ.